നമസ്കാരം, ഞാൻ Psychologist Jayesh. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നു കഴിഞ്ഞതിന് ശേഷം ഉറ്റവരെയും ഉടയവരെയും ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഉരുൾപൊട്ടലിന് ശേഷം ഒരു വ്യക്തി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും എന്തൊക്കെ, അവ ഉള്ള സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അതിനെ സഹായിക്കാനായിട്ട് കഴിയും, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ Psychologist Jayesh. ഒരു സുപ്രഭാതത്തിൽ ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതെ നമ്മുടെ കൂടെ കിടന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മൾ വളർത്തി വലുതാക്കിയ ആളുകളും നമ്മൾ വളർത്തവരുമായിട്ടുള്ള നമ്മളുടെ മാതാപിതാക്കളും ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ജീവിത പങ്കാളിയും മക്കളൊക്കെ എല്ലാം നമ്മളുടെ കൺമുമ്പിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരിക്കലും അത് താങ്ങാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ പ്രശ്നങ്ങളുടെ ഫലമായിട്ട് ചിലപ്പോൾ അവരുടെ കൂടെ തന്നെ ഞാനും പോയാലോ എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും അവർക്ക് വരും. കാരണം ഇനി ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിന് ജീവിക്കണം, എൻ്റെ ലക്ഷ്യങ്ങളൊക്കെ എല്ലാം ഇത്രയും കാലം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ എല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ മതി, നിങ്ങൾക്കത് താങ്ങാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആർക്കും അതിന് കഴിയില്ല. കാരണം അത്രത്തോളം പ്രിയപ്പെട്ടതാണ് നമുക്ക് നഷ്ടപ്പെടുത്തല്ല. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും നിമിത്തം നമ്മളുടെ മനസ്സിനകത്ത് ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് അമിതമായിട്ടുള്ള ഭയം, നിരാശ, പേടി, ആങ്സൈറ്റി, then ഡിപ്രഷനുമായി ബന്ധപ്പെട്ട മറ്റു തരത്തിലുള്ള ഫീച്ചേഴ്സുകൾ, ആത്മഹത്യാ പ്രവണത, then ഒന്നിനോടൊരു താല്പര്യമില്ലായ്ക, എല്ലാത്തിൽ നിന്നും ഉൾവലിയുക, ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ്, ഉറക്കക്കുറവ്, അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ആരോടും ഒന്നും സംസാരിക്കാതെ ഗ്ലൂമി ആയിട്ടിരിക്കുക, സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യുക, ആത്മഹത്യാ പ്രവണത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാ വ്യക്തികളും പൊതുവെ കാണുന്നതാണ്. ഒരു മുതിർന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ അയാൾ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇനി എത്ര കാലം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ എല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും എന്ന കാര്യത്തിലൊരു ആശങ്ക അവർക്കുണ്ടാവും. ആ ആശങ്കയൊക്കെ എല്ലാം നമ്മൾ ദൂരീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇനി ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കുന്നു, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, എൻ്റെ പങ്കാളി നഷ്ടപ്പെട്ടു, ഇനി എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ തോന്നൽ വരുമ്പോൾ എൻ്റെയും കൂടിയും ജീവിതം കളഞ്ഞാലോ എന്ന രീതിയിലുള്ള ചിന്തകളും അവർക്ക് സംഭവിക്കാറുണ്ട്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്നേഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ ഒട്ടും നമുക്കത് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ. അനാഥത്വം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിൽ പുറകിലേക്ക് പോവുക, ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ്, ചെറിയ തരത്തിലുള്ള ആത്മഹത്യാ പ്രവണതകളൊക്കെ എല്ലാം ഗ്ലൂമി ആയിട്ടൊക്കെ എല്ലാം ഇരിക്കുക, ഒന്നിനോടും താല്പര്യം കാണിക്കാതെ എല്ലാവരിൽ നിന്നും ഉൾപിരിഞ്ഞ് എന്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ അവർ എത്തിച്ചേരാറുണ്ട്. അതുമാത്രമല്ല, രാത്രിയിൽ ഞെട്ടി എഴുന്നേൽക്കുകയും ഇതേ പ്രശ്നങ്ങൾ തന്നെ വീണ്ടും വരുമോ എന്ന് ഭയപ്പെട്ട് ആശങ്കപ്പെട്ടിട്ടൊക്കെ എല്ലാം ഒരു കണ്ണടയ്ക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥ പല കുട്ടികൾക്കും ഉണ്ടാകും. സോ ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിലാദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ അവരെ ഒറ്റപ്പെടുത്താതെ എപ്പോഴും ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ദിവസമൊക്കെ എല്ലാം കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് റെസ്ക്യൂ ടീമൊക്കെ എല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളും നാട്ടുകാരും പ്രിയപ്പെട്ടവരും മാത്രമായിരിക്കും എപ്പോഴും കൂടെ ഉണ്ടാവുക. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോഴാണ് മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ എപ്പോഴും കൂടി വരാനായിട്ടുള്ള സാധ്യത. അങ്ങനെ കൂടി വരുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അവരെ ചേർത്ത് പിടിച്ച് പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, എല്ലാത്തിനും നമുക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കാം. ജീവിതം എന്ന് പറയുന്നത് നാളെ എന്താണെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇതുപോലെ ദുരന്തം ഉണ്ടായെങ്കിൽ പോലും നാളെ ഇതിനേക്കാളും മികച്ച നല്ലൊരു ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന രീതിയിലുള്ള പ്രതീക്ഷകൾ നൽകുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. രണ്ടാമതായിട്ട്, അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ച് സീരിയസ് ആയിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധരെ കാണുവാനായിട്ട് ശ്രമിക്കാം. സർക്കാർ ഒരുപാട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാംസുകൾ ഇപ്പോൾ അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ക്യാമ്പുകളിലൊക്കെ എല്ലാം. അതുകൂടാതെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രികൾക്കെല്ലാം സേവനങ്ങൾ ലഭ്യമാണ്. നിങ്ങൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ തൊട്ടടുത്തുള്ള മാനസികാരോഗ്യ വിദഗ്ധരെ കാണിക്കുകയും കൗൺസിലിങ്ങിന് വിധേയരാക്കുകയും വേണം. ഇനി നേരിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഓൺലൈൻ സെഷൻസും അവൈലബിൾ ആണ്. നമുക്കൊരുപാട് ടെലി കൗൺസിലിംഗ് അവൈലബിൾ ആണ്. ആ ടെലി കൗൺസിലിംഗ് സേവനങ്ങൾ നിങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചില ആളുകൾക്കാണെങ്കിൽ മൊബൈൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിങ്ങൾ മൊബൈൽ വാങ്ങിക്കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് അവർക്ക് ടെലി കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. വീട് നഷ്ടപ്പെട്ട വ്യക്തികൾക്കാണെങ്കിൽ ഉദാര മനസ്കരായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ ഇതിനോടകം തന്നെ അതിൻ്റെ റെസ്പോൺസ് എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അവരെ സഹായത്തോടു കൂടി അവർ റീഹാബിലിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ഒരു സൈക്കോ സോഷ്യൽ സപ്പോർട്ട് നിങ്ങളവർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടിയുണ്ട് എന്നൊരു പ്രതീതി അവിടെ ഉണ്ടാക്കി നല്ലൊരു മെൻ്റൽ സപ്പോർട്ട് കൂടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്നതനുസരിച്ചിട്ട് സഹജീവികളോട് നല്ല രീതിയിലുള്ള പെരുമാറ്റവും നല്ല പിന്തുണയും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തി കിട്ടുന്നതോടൊപ്പം തന്നെ ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിന് ഒരു വിളക്കായി, ഒരു താങ്ങായിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.